ഹലോ, Devi's Vlogലേക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി, ഇന്നൊരു ലീവ് കിട്ടിയിട്ടുണ്ട്. അപ്പം നേരെ നമുക്ക് ഗുരുവായൂർക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഗുരുവായൂർ പോയിട്ട് കണ്ണനൊന്ന് കാണണം. കുറച്ചായിട്ടുണ്ട് കണ്ടിട്ട്. വേഗം പണികളൊക്കെ തീർത്തിട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, പണി തീർത്തിട്ട് അങ്ങോട്ട് കുളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മക്കളെയൊക്കെ സ്കൂളിലേക്ക് വേഗം പറഞ്ഞു വിട്ടു, അവർക്ക് ലഞ്ചൊക്കെ കൊടുത്തു വിട്ടു. പിന്നെ ഒന്ന് അടിച്ചു വാരുക, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തീർത്തിട്ട് പോകുമ്പോൾ ഒരു സമാധാനമാണ്. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് പിന്നെ ചെയ്യാനായിട്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഗുരുവായൂർ പോകണമെന്ന് മുൻപ് അങ്ങനെ തീരുമാനിച്ചൊന്നുമല്ല കേട്ടോ, പെട്ടെന്ന് എനിക്കങ്ങോട്ട് തോന്നിയതാണ്. പിള്ളേരൊക്കെ സ്കൂളിൽ പോവുകയൊക്കെ ചെയ്തപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഗുരുവായൂർക്ക് വെച്ച് വിടാമെന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ലേറ്റ് ആയിട്ടുണ്ട്, വേഗം ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. അങ്ങനെ നമ്മൾ ഈ ലുക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പോകാനായിട്ടുള്ള ഇതാണ്. ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് UV dogs ആണ് കേട്ടോ. കുറേ കാലമായിട്ട് ഇത് തന്നെയാണ്. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം അവിടെ പോയി നല്ല വെയിലായിരിക്കും. ഗുരുവായൂർ ഞാൻ വണ്ടിയൊക്കെ വെച്ച് കുറച്ച് നടക്കാനുണ്ടാവാറുണ്ട് കേട്ടോ. ഞാൻ കുറേ അമ്പലത്തിനടുത്തായിട്ടൊന്നും വണ്ടി വയ്ക്കാറില്ല. എനിക്ക് എപ്പോൾ പോയാലും വെക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. ബാക്കിയുള്ളത് കഴുത്തിലും കൂടെ ഒക്കെ തേച്ചെന്ന് ഇനി ബാക്കി മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി അമ്പലത്തിലേക്കൊക്കെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഗുരുവായൂർ വെച്ചിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഗുരുവായൂരെത്തി. നമ്മൾ ഗുരുവായൂരെത്തി എന്നുള്ളതിൻ്റെ ആദ്യത്തെ അടയാളമാണ് കേട്ടോ ഈ മഞ്ജുളാല്. അവിടെ നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ വലിയൊരു പോസിറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ആർക്കായാലും അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു മൈൻഡായിരിക്കും അല്ലേ, നമ്മുടെ മനസ്സിനുള്ളിലേക്കൊരു തണുത്ത കാറ്റ് വീശുന്ന പോലെ ആയിരിക്കും കേട്ടോ. സാധാരണ ഞാൻ എൻ്റെ ഫ്രണ്ട്സായിട്ട് വരാറുണ്ട്, അതുപോലെ തന്നെ ഫാമിലിയായിട്ടും വരാറുണ്ട്. ഈ രണ്ട് രീതിയിൽ വരുമ്പോഴും എനിക്ക് ഭഗവാനെ നല്ല രീതിയിൽ തൊഴാൻ പറ്റാറില്ല. വേറെ ഒന്നുമല്ല, നമ്മൾ ഫ്രണ്ട്സിനായിട്ട് വരുമ്പോൾ അവരോട് സംസാരിച്ച് സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മൈൻഡാണ്. അതുപോലെ തന്നെ മക്കളായിട്ട് വരുമ്പോൾ അവരെ ശ്രദ്ധിക്കണം, നോക്കണം. അപ്പം നമുക്ക് നല്ല രീതിയിൽ അങ്ങനെ തൊഴാനൊന്നും പറ്റാറില്ല. അങ്ങനെ എനിക്ക് പെട്ടെന്നൊരു തോന്നൽ തോന്നിയിട്ടാണ് ഞാൻ ഇന്ന് തനിയെ വന്നത് തൊഴാനായിട്ട്. പിന്നെ നമ്മുടെ ഗുരുവായൂർ ഏകാദശിയുടെ ഭാഗമായിട്ട് കുറേ അതിഥികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂർ എല്ലാം കൊല്ലം വരെ വരാറുള്ളതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ അവരെ കാണാനായിട്ട്. കുഞ്ഞു കുഞ്ഞു കുട്ടികളേനെയൊക്കെ കാണാറുണ്ട്. കുഞ്ഞു മക്കളേനൊക്കെ എടുത്തിട്ട് നല്ല രസമാണ് കേട്ടോ കാണാറുള്ളത്. പാദസരം, വള, മാല, ചപ്പാത്തിക്കല്ല്, ചെണ്ട, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ആയിട്ടാണ് കേട്ടോ അവർ വന്നിട്ടുള്ളത്. ഇന്ന് കുറച്ച് കുറവാണ്. ഇനി ഏകാദശി എത്തും തോറും കുറേ പേരെ നമുക്ക് കാണാൻ പറ്റും അവിടെ, കുറേ ഐറ്റംസൊക്കെ ആയിട്ട്.
അതുപോലെ തന്നെ ഈ കാണുന്ന അമൃത ലോഡ്ജ് കേട്ടോ. ഞാൻ ചെറുപ്പം മുതലേ ഇവിടെ വന്നിട്ടാണ് എൻ്റെ ചെരുപ്പായാലും ഫോണ് ബാഗൊക്കെ സേഫായിട്ട് വെക്കാറുള്ളത്. പിന്നെ അവിടെ നല്ലൊരു കണ്ണനുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ അവർ കണ്ണനങ്ങനെ അലങ്കരിച്ച് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ വെച്ചിട്ട് ഇറങ്ങുമ്പോഴാണ് അവിടെ തുളസിമാല കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കണ്ണൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പോകണ്ടേ, അപ്പോൾ എനിക്ക് തന്നെ മാല ചാർത്തി കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു കുറച്ച് നീളത്തിൽ തന്നെ ഒരു നല്ലൊരു തുളസിമാല വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അമ്പലത്തിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ തൂണിലൊക്കെ ഉണ്ടാവുമല്ലോ കൃഷ്ണൻ ഓടക്കുഴലൊക്കെ വിളിച്ചിങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ടാവും. നമുക്ക് തന്നെ ചാർത്താം. ഞാൻ സാധാരണ നാരായണ എന്നൊക്കെ എഴുതിയിട്ട് പേപ്പറിൽ എഴുതിയിട്ട് അതുകൊണ്ട് മാല കെട്ടിയിട്ടൊക്കെ ചാർത്താറുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ എന്തായാലും തുളസിമാല വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, എനിക്ക് തന്നെ ചാർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് അങ്ങനെ അമ്പലത്തിനുള്ളിൽ കയറി ഭഗവാനത്ത് ചാർത്തി കൊടുത്ത് നന്നായി തൊഴുതു. ഉള്ളിലൊക്കെ കയറി തൊഴുത് അവിടെ പ്രദക്ഷിണം ചെയ്ത് പ്രസാദൂട്ടൊക്കെ കഴിച്ച് സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങനെ ഇറങ്ങിയിട്ട് എൻ്റെ ഫ്രണ്ട് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഇതിനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. നന്നായി ഹെൽപ്പ് ചെയ്യും അവിടെ എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ ആ പേരിൽ അവനൊരു ഷേക്കൊക്കെ മേടിച്ചു കൊടുത്തു കേട്ടോ. അതൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ സന്തോഷത്തോടെ കഴിഞ്ഞു. ബായ്.